സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അവരൊക്കെ പോയല്ലേ? ഭദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വച്ചു. നന്നായി. അവൻ കണ്ണുകൾ അടച്ചുറങ്ങാൻ ശ്രമിച്ചു. അവൻ ഉറങ്ങുന്നത് വരെ അമ്മാള് പതിയെ അവന്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും ഭദ്രനെ ബെഡിലേക്ക് കിടത്തി അമ്മാള് പുറത്തേക്ക് പോയി. ദീർഘമായ ഉറക്കത്തിൽ നിന്നും മുഖത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടപ്പോഴാണ് ഭദ്രൻ കണ്ണു തുറന്നു നോക്കിയത്. തന്റെ തൊട്ടരികിലായി ചിരിയോടെ ഒരു കുഞ്ഞിപ്പെണ്ണ്. ഭദ്രൻ ഉറക്കം ഉണർന്നു എന്ന് മനസ്സിലായതും അവൾ കൈകൊട്ടി ചിരിക്കുകയാണ്. അത് കണ്ട് ഭദ്രനിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതാരിത്, കുഞ്ഞു വൈകിയോ? മോളുടെ കവിളിൽ പിടിച്ചു വലിച്ചതും അവൾ ഭദ്രന്റെ നെഞ്ചിലേക്ക് കയറിയിരുന്ന് അവന്റെ കഴുത്തിലെ മാലയും താടിയും മുടിയും പിടിച്ചു വലിക്കാൻ തുടങ്ങി. അമ്പടി കുറുമ്പിപ്പാറൂ. അവൻ കുഞ്ഞിനെ എടുത്ത് പുറത്തേക്കിറങ്ങി. ഹാളിലായി അമ്പാടിയെ കണ്ടതും ഭദ്രൻ അവന്റെ തോളിലൂടെ കൈയിട്ടു. എപ്പോഴാടാ വന്നേ? ഞാൻ ദേ ഇപ്പൊ എത്തിയുള്ളൂ. അപ്പൊ നിനക്ക് വിളിക്കായിരുന്നില്ലേ? ഏട്ടനെ ഉറങ്ങായിരുന്നു, അതുകൊണ്ട് ശല്യം ചെയ്യണ്ടാന്ന് കരുതി. നീ വല്ലതും കഴിച്ചോ? ഇല്ല. എന്നാ വാ, കഴിച്ചിട്ട് പോവാം. അവനെയും പിടിച്ച് ഭദ്രൻ അടുക്കളയിലേക്ക് നടന്നു. അവിടെ വൈകിയും വന്നിട്ടുണ്ട്. അമ്മയും പൊടിമോളും അമ്മാളും വൈകിയും അടുക്കളപ്പണിയിൽ തന്നെയാണ്. എപ്പോഴത്തെയും പോലെ ഭദ്രാമ്മയുടെ ഒക്കത്ത് കൺമണിയുണ്ട്. നീ ഇവളെ ഒന്ന് പിടിച്ചേ അമ്പാടി. തന്റെ കയ്യിലെ കുഞ്ഞിനെ അമ്പാടിയുടെ കയ്യിലേക്ക് കൊടുത്ത് സാമ്പാറിനുള്ള തേങ്ങ വറക്കുന്ന അമ്മയുടെ കയ്യിൽ നിന്നും അവൻ തവി വാങ്ങി അത് ചെയ്യാൻ തുടങ്ങി. വൈകി എപ്പോഴാ വന്ന്? കുറച്ചു മുമ്പെത്തിയേ ഉള്ളൂ. സന്ദീപോ? സന്ദീപേട്ടന്റെ കൂട്ടുകാരന്റെ വീടിന്റെ കല്ലിടലായിരുന്നു ഇന്ന്. ഞങ്ങൾ അതിന് പോയതാ. അത് കഴിഞ്ഞ് എന്നെ ഇവിടെ ആക്കി തന്നിട്ട് സന്ദീപേട്ടൻ തിരിച്ച് അവിടേക്ക് തന്നെ പോയി. കല്ലിറക്കാനോ മറ്റോ കൂടണത്രേ. സന്ദീപ് ആകെ മാറിപ്പോയല്ലേ? ഒരുപാട് മാറി. ഞാനും. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഉച്ചക്ക് എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഊണ് കഴിച്ചത്. അത് കഴിഞ്ഞ് അമ്പാടി ഇറങ്ങാനായി നിന്നു. ഭദ്രേട്ടാ ദാ. അവൻ കയ്യിലുള്ള ബൈക്കിന്റെ കീ ഭദ്രന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതെന്താടാ? ഏട്ടന്റെ ബൈക്കിന്റെ കീയാ. ആക്സിഡന്റിന് ശേഷം അത് വർക്ക്ഷോപ്പിലായിരുന്നു. പിന്നെ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ കിട്ടിയ പൈസയെന്ന് മിച്ചം വെച്ച് ഞാനത് പണിയിച്ചു. ഇത്രയും കാലം ഞാനാ ഉപയോഗിച്ചിരുന്നത്. ഭദ്രേട്ടൻ തിരികെ വന്ന സ്ഥിതിക്ക് ഇത് കയ്യിൽ വെച്ചു. എടാ അമ്പാടി, അത് എനിക്കറിയാം. ഈ ബൈക്കേട്ടൻ പൊന്നു പോലെയല്ലേ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഞാൻ വീട്ടിലേക്ക് ആക്കി തരാടാ. വേണ്ട, കുറച്ച് ദൂരമല്ലേ നടക്കാനുള്ളൂ. തരുണിപ്പോ ഫോൺ വിളിക്കും. അങ്ങനെ സംസാരിച്ചു കിടന്നാ വീടെത്തുന്ന പോലും അറിയില്ല. അവൻ പുറത്തേക്ക് പോകുന്നത് നോക്കി ഭദ്രൻ മുറ്റത്ത് തന്നെ നിന്നു. ഈ ഒരു വർഷം കൊണ്ട് അമ്പാടിക്കും ഒരുപാട് പക്വത വന്ന പോലെ. അവൻ മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന ബൈക്കിലൊന്ന് തലോടി. വൈകുന്നേരം സന്ദീപ് വൈകിയെ കൂട്ടാനായി ഭദ്രന്റെ വീട്ടിലേക്ക് വരികയാണ്. ജയിലിൽ നിന്നും ഇറങ്ങിയ ശേഷം എവിടെയും ഒരു ജോലി ശരിയാവുന്നില്ല. അതോടെ കിട്ടിയ പണിക്ക് പോകാമെന്ന അവസ്ഥയിലായി. എത്ര കാലം വീട്ടിൽ തന്നെ ഇരിക്കും? അങ്ങനെയാണ് കൂട്ടുകാരന്റെ വീട് പണിക്ക് അവൻ വിളിച്ചത്. ഫ്രണ്ട് ഗൾഫിലാണ്. ഇവിടെ നാട്ടിൽ അവന്റെ വൈഫും ചെറിയ കുഞ്ഞും മാത്രമേ ഉള്ളൂ. അതിനാൽ വീട് പണിയുടെ കാര്യങ്ങൾ നോക്കി നടത്താമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പണിക്കാരുടെ ഒപ്പം അവനും പണിയാൻ കൂടും. അത് വൈകിയോട് അവൻ പറഞ്ഞിട്ടുമില്ല. അവൻ പടി കടന്നകത്തേക്ക് വരുമ്പോ മുറ്റത്ത് തന്നെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഭദ്രന്റെ ബൈക്കിൽ പെട്രോൾ ടാങ്കിന് മുകളിലായി തന്റെ രണ്ട് മക്കളും ഇരിക്കുന്നുണ്ട്. അവരെ മുന്നിൽ വച്ച് ഭദ്രൻ പതിയെ മുറ്റത്തുകൂടെ ബൈക്ക് ഓടിക്കുകയാണ്. ദേ സന്ദീപ് വന്നല്ലോ. ഭദ്രാമ്മ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഇത്രയും നേരം എവിടെയായിരുന്നു ഏട്ടാ? ഞാൻ അവിടെ വീട് പണിയുന്ന സ്ഥലത്തായിരുന്നു. പണിക്കാരൊക്കെ പോയിട്ട് വേണ്ടേ പോരാൻ, അതുകൊണ്ടാ വൈകിയേ. നീ ഇരിക്ക് സന്ദീപേ, ഞാൻ ചായ എടുക്കാം. അമ്മ അടുക്കളയിലേക്ക് പോവാൻ ഒരുങ്ങിയതും ബൈക്കിലിരിക്കുന്ന കൺമണി ബഹളം വയ്ക്കാൻ തുടങ്ങി. അമ്മ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി ചായ ഇട്ടിട്ട് വരാം. അമ്മാളും അകത്തേക്ക് നടന്നു. എല്ലാവരും കുറച്ചു മുമ്പ് ചായ കുടിച്ചതിനാൽ സന്ദീപിനുള്ള ചായ മാത്രമേ വയ്ക്കുന്നുള്ളൂ. അവൾ ചായക്കുള്ള വെള്ളം എടുത്ത് ഗ്യാസിൽ വെച്ചു. സന്ദീപ് പണ്ടും ഇപ്പോഴും അധികം ആരോടും സംസാരിക്കാറില്ല. അതിനാൽ തന്നെ അവൻ എല്ലാവരിൽ നിന്നും കുറച്ചു മാറി ഒറ്റക്ക് നിൽക്കുകയാണ്. പെട്ടെന്ന് ആരോ തോളിലൂടെ കൈയിട്ടതും അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താ സന്ദീപ് ഇവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ ഫ്രണ്ടിന്റെ വീട് പണി നോക്കാൻ. എനിക്കും പറയത്തക്ക ജോലിയും കൂലിയൊന്നുമില്ല. കല്ലുപണിയാണെങ്കിലും സാരമില്ല. നാളെ മുതൽ എന്നെയും കൂടി കൂട്ടാമോ? അവന്റെ ചോദ്യം കേട്ട് സന്ദീപ് അമ്പരന്ന് പോയി. പണ്ട് ഇതൊക്കെ ചെയ്ത് നല്ല ശീലമുണ്ടെന്നേ. അവന്റെ ഷർട്ടിലെ പാറപ്പൊടി തട്ടിക്കളഞ്ഞുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഞാൻ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് വൈക അറിയരുത്, നാണക്കേടുണ്ടല്ലാട്ടോ, അവള് സങ്കടപ്പെടും, അതാ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും ഭദ്രൻ തലയാട്ടി. എന്നാ അളിയൻ പോയി അവിടെ ഇരിക്കുക, ഞാൻ ചായ ആയോന്ന് നോക്കിയിട്ട് വരാം. ഭദ്രൻ ചിരിയോടെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. ചായ തിളച്ചതും അമ്മാള് ഗ്യാസ് ഓഫാക്കി ചായ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചു. അതേസമയം തന്റെ ഇടുപ്പിലൂടെ രണ്ട് കൈകൾ ചുറ്റിപ്പിടിച്ച് കഴുത്തിലേക്ക് മുഖം ചേർത്തിരുന്നു. ഭദ്ര. എന്താ അമ്മാള് കൊച്ച്? അവിടെ പുറത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ. അതിനെന്താ, ആരെങ്കിലും കണ്ട നാണക്കേടാ.
ഈ പെണ്ണ് മനുഷ്യന്റെ മൂട് കളയാൻ. അവൻ അവളുടെ കവിളിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് അകന്നു മാറി. അമ്മാള് ചായയുമായി ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ ഭദ്രനും. തന്റെ മാനസികാവസ്ഥ ഏറെക്കുറെ ഭദ്രന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്ന തിരിച്ചറിവ് സന്ദീപിനെ ഭദ്രനിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. വൈകുന്നേരം അവർ തറവാട്ടിലേക്ക് പോയതും വീട്ടിലെ അമ്മാളും അമ്മയും പൊടിമോളും മാത്രമായി. ഭദ്രൻ പുറത്തേക്ക് പോയിരിക്കുവാണ്. ഒരു വർഷം മുമ്പ് അപകടത്തിൽ കാണാതായ ഭദ്രൻ തിരിച്ചെത്തിയ കാര്യം നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു. ആ നാടും വഴികളും ഒരു വർഷം കൊണ്ട് ആകെ മാറിയതുപോലെ ഭദ്രന് തോന്നിപ്പോയി. പക്ഷെ ആ അമ്പലവും ആലിഞ്ചോടും അതുപോലെ തന്നെയുണ്ട്, ഒരു മാറ്റവും ഇല്ലാതെ. താൻ ഇത്രയും നാളും എവിടെയായിരുന്നുവെന്ന് എല്ലാവരും അന്വേഷിച്ചപ്പോ ഹോസ്പിറ്റലിലായിരുന്നുവെന്നും കാലിന് കാര്യമായ പരിക്ക് പറ്റിയതുകൊണ്ടാണ് വരാൻ പറ്റാത്തതെന്നും അവൻ പറഞ്ഞു. ഈ ഒരു വർഷം കൊണ്ട് സജിത്തിന്റെ വിനുവിന്റെ അടക്കം പലരുടെയും കല്യാണം കഴിഞ്ഞിരുന്നു. അടുത്ത മാസം പ്രസാദേട്ടൻ ലീവിന് വരുന്നുണ്ടെന്ന് പിള്ളേര് പറഞ്ഞറിഞ്ഞു. എല്ലാവരോടും സംസാരിച്ച് വിശേഷങ്ങൾ തിരക്കി അവൻ 7 മണിയൊക്കെ കഴിഞ്ഞാണ് വീട്ടിലേക്ക് വന്നത്. അവൻ കയറി വരുമ്പോ ഭദ്രാമ്മ TV കാണുന്നുണ്ട്. പൊടിമോള് റൂമിലിരുന്ന് പഠിക്കുന്നുണ്ട്. അമ്മാളു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഭദ്രൻ കുസൃതിയോടെ അമ്മാളുവിന്റെ ഇടുപ്പിലൊന്ന് ഇക്കിളിയാക്കി അമ്മയുടെ അരികിലായി വന്നിരുന്നു. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞ് അടുക്കള വൃത്തിയാക്കി അമ്മാളു റൂമിലേക്ക് വരുമ്പോ ഭദ്രൻ ബെഡിൽ കിടക്കുന്നുണ്ട്. അവൾ ഡോർ ലോക്ക് ചെയ്ത് അവന്റെ അരികിലായി വന്നു കിടന്നു. ഭദ്രൻ അവളെ ഒന്ന് ഉയർത്തി തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഈ മുറിക്കും നിനക്കും ഒരു മാറ്റവും ഇല്ല അമ്മാളു. അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശ്രീകുട്ടനെ വിളിച്ചായിരുന്നോ? അവര് നല്ല കരച്ചിലാണെന്ന് പറഞ്ഞു. നിനക്ക് സങ്കടമുണ്ടോ ഭദ്ര? എന്തിന്? ഇത്രയും കാലം അമ്മയുടെ സ്ഥാനത്ത് കണ്ട ആളല്ലേ. നിന്നെ എന്നിൽ നിന്നും അകറ്റിയതല്ലേടി അവര്. എന്റെ ഭദ്രേ, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയ കാലം തൊട്ട് ഞാൻ പൊന്നു പോലെ നോക്കിയിരുന്നവളെയാ അവര് കിടപ്പിലാക്കിയത്. മനസ്സിൽ എത്ര ദുഷ്ടത്തരുണ്ടായിട്ട് വേണം അങ്ങനെയൊക്കെ ചെയ്യാൻ. ഭദ്രന്റെ സ്വരം ഇടറിയതും അവളൊന്ന് ഉയർന്ന് അവന്റെ ചുണ്ടിൽ ഉമ്മ വെച്ചു. സാരില്ല, പോട്ടെ ഭദ്ര, ഇപ്പൊ ഒക്കെ ശരിയായില്ലോ. അവനൊന്ന് മൂളി. പരസ്പരം സംസാരിക്കാതെ ഇരുവരും കുറച്ചുനേരം അങ്ങനെ കിടന്നു. പതിയെ ഭദ്രന്റെ വിരൽ അമ്മാളുവിൽ കുസൃതി കാണിക്കാൻ തുടങ്ങിയിരുന്നു. ദേ ഭദ്ര, ഒതുങ്ങിരി. ഇത് ആശ്രമമല്ലടി, നമ്മുടെ ബെഡ്റൂമാ. മാത്രമല്ല ഈ സമയത്ത് ഇവിടേക്ക് ആരും വരികയില്ല. അതിന് അവൻ കള്ളച്ചിരിയോടെ അമ്മാളുവിന്റെ ടീഷർട്ടിൽ പിടിമുറുക്കി. ഒരു വർഷമായില്ലേടി, ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ എന്റെ കൊച്ചിന്. അത് പറയലും അവളുടെ ടീഷർട്ട് അഴിച്ചു മാറ്റലും കഴിഞ്ഞിരുന്നു. ഭദ്രൻ അവൾക്ക് മുകളിലായി ഇരു കൈകളും കുത്തിനിന്ന് അവളുടെ കണ്ണിലേക്ക് നോക്കി. അവന്റെ നോട്ടം നേരിടാനാവാതെ അമ്മാളും മിഴികൾ അടച്ചു.
ഭദ്രൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ച് മൂക്കിൻ തുമ്പിലായി ഒന്ന് കടിച്ച ശേഷം ചുണ്ടിലേക്ക് ചേർന്നു. വളരെ പതിയെ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും അവൻ നുകർന്നെടുത്തു, അത്രയും വേദനിപ്പിക്കാതെ. കുറച്ചു കഴിഞ്ഞതും അവൻ അവളിൽ നിന്നും അകന്നു മാറി. എന്നാൽ അമ്മാളു അവന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചു വലിച്ച് വീണ്ടും തന്നിലേക്ക് ചേർത്തതും ഭദ്രന്റെ ആവേശം കൂടി. അവൻ ഭ്രാന്തമായി അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങി. നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞ് ഉമിനീർ പരസ്പരം കലർന്നതും അമ്മാളു നീങ്ങിപ്പോയി. അതോടെ ഭദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലാകെ അലഞ്ഞു നടന്നു. അമ്മാളു കിതപ്പടക്കാൻ ശ്രമിച്ചുകൊണ്ട് അവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. ഭദ്രൻ അവളിൽ നിന്നും അടർന്നു മാറി തന്റെ ഷർട്ട് അഴിച്ചു മാറ്റി താഴേക്കിറങ്ങി. ശേഷം വീണ്ടും അവളിലേക്ക് ചേർന്നു. അധികം വൈകാതെ ഇരുവർക്കും ഇടയിൽ നിന്നും വസ്ത്രങ്ങളുടെ മറകളില്ലാതെയായി. ഭദ്രന്റെ ചുണ്ടുകൾ അവളുടെ ശരീരമാകെ അലഞ്ഞു നടന്നു. നീണ്ട ഒരു വർഷത്തിനു ശേഷം വീണ്ടും അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അമ്മാളു കണ്ണുകൾ ഇറുക്കി അടച്ച് ചുണ്ടുകൾ ചേർത്ത് പിടിച്ചു കടന്നു. അവസാനം ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് വീണതും അമ്മാളു കരഞ്ഞുപോയി. കൊച്ചെ, വേദനിച്ചോടി? അവൻ പരിഭ്രമത്തോടെ വേഗം അവളിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. എന്നാ അമ്മാളു അതിന് സമ്മതിക്കാതെ വീണ്ടും അവനെ തന്നിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചു. എന്നെ വിട്ടു പോവല്ലേ ഭദ്ര, ഇനിയും എന്നെ ഒറ്റക്കാക്കി പോവല്ലേ, എനിക്ക് പേടിയാ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വയ്യ എനിക്ക്. അവൾ തേങ്ങലോടെ പറഞ്ഞതും ഭദ്രൻ ബെഡിലേക്ക് ഇറങ്ങിക്കിടന്ന് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഞാൻ എൻ്റെ കൊച്ചിനെ വിട്ട് ഇനി എവിടേക്കും പോവില്ല, സത്യം. പക്ഷെ അവര് വെറുതെ ഇരിക്കില്ല ഭദ്ര, നിന്നെ ഞങ്ങളിൽ നിന്നും അകറ്റാൻ നോക്കും. അവരുടെ നന്ദനാണെന്ന് പറയും. നീ എന്റെ ഭദ്രനല്ലേ, എന്റെ മാത്രമല്ലേ നീ. പഴയ ഓർമ്മകളിൽ അവളൊന്ന് വിറച്ചുപോയി. എന്റെ കൊച്ചിങ്ങനെ പേടിക്കാതെ, അവരൊന്നും ചെയ്യില്ല, അതിന് ഞാൻ സമ്മതിക്കുകയില്ല. എനിക്ക് പേടിയ ഭദ്ര, നീ ഇല്ലാത്ത കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോ ചില സമയങ്ങളിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോവും. അപ്പോ നീ എൻ്റെ അടുത്തേക്കൊന്ന് ഓടി വന്നെങ്കിലോ എന്നും ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിലോ എന്നൊക്കെ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. മതിയടാ കരഞ്ഞത്, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, കൂടെ ഉണ്ടാവും എന്നും. അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ചവൻ നെറുകയിൽ പതിയെ തലോടിക്കൊടുത്തു. അങ്ങനെ അമ്മാളു എപ്പോഴും ഉറങ്ങിപ്പോയി. അവളെ ചേർത്ത് പിടിച്ചു ഭദ്രനും. പിറ്റേന്ന് മുതൽ ഭദ്രൻ സന്ദീപിനൊപ്പം പണിക്ക് പോവാൻ തുടങ്ങി. വീട് പണി തുടങ്ങിയതിനാൽ തറപ്പണിയാണ് ആദ്യം ചെയ്യുന്നത്. മെയിൻ വർക്കറായി ഒരാളുണ്ട്, അയാളാണ് തറ കെട്ടുന്നതും മറ്റും. വീട് പണി നടക്കുന്നിടത്തേക്ക് ലോറിക്ക് വരാനുള്ള വഴിയില്ലാത്തതിനാൽ കല്ലും മണലും എല്ലാം റോഡ് സൈഡിലാണ് ഇറക്കിയിട്ടിരിക്കുന്നത്. സന്ദീപ് കല്ലെടുത്ത് ഭദ്രന്റെ തലയിലേക്ക് വച്ചു കൊടുക്കുന്ന നേരത്താണ് അരികിലായിട്ടൊരു കാറ് വന്ന് നിന്നത്. രണ്ടുപേരും സംശയത്തോടെ നോക്കിയപ്പോഴാണ് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന വരുണിനെ കണ്ടത്. അവന്റെ മുഖത്ത് വല്ലാത്തൊരു പുച്ഛമുണ്ട്.
ആഹാ, ഇതാരും നമ്മുടെ ബസ് ഡ്രൈവറോ? നീ തിരിച്ചു വന്നെന്ന് ആരോ പറയുന്ന കേട്ടു. എവിടെയായിരുന്നു ഒരു വർഷം? അവളെ മടുത്തപ്പോ നീ ഒളിച്ചോടിപ്പോയതല്ലേടാ പുതിയ ആളെ തേടി. അവൻ കാറിൽ ചാരി നിന്ന് പറഞ്ഞു. അല്ല, നീ ഗവൺമെന്റ് ഉദ്യോഗമൊക്കെ വിട്ടിപ്പോ കല്ലുപണിക്ക് ഇറങ്ങിയോടാ സന്ദീപേ? ഓ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. നീ കൈക്കൂലി കേസിൽ കുറെ കാലം ജയിലിലായിരുന്നല്ലോ അല്ലേ? ആ, നിനക്കിനി ആര് ജോലി തരാനാ? ഇനി ജീവിതകാലം മുഴുവൻ കല്ലുവേറ്റി മണലും വാരി നടന്നു. അല്ലെങ്കിൽ നിനക്കൊരു പെങ്ങളില്ലേ, പൊടിമോള്, എന്റെ മുൻഭാര്യ. അവള് വിചാരിച്ചാ നിനക്ക് ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടേണ്ടിയൊന്നും വരില്ല. അവളെ വെച്ച് നോക്കുമ്പോ ഒരു ദിവസം 2000 2500 എങ്ങനെയും കിട്ടും. ഞാനും വേണമെങ്കിൽ 2-3 കസ്റ്റമേഴ്സിനെ ഒപ്പിച്ചു തരാം. ഡാ! സന്ദീപ് ദേഷ്യത്തിൽ അവന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. ഇനി എന്റെ പെങ്ങളെക്കുറിച്ച് നിന്റെ നാവീന്ന് ഈ വക പുഴുത്ത വർത്തമാനം വന്നാ അടിച്ച് ചെവിക്കല്ല് പൊട്ടിക്കും ഞാൻ. നീ എന്നോട് ചെയ്തു കൂട്ടിയതെല്ലാം ക്ഷമിച്ച് ഒരു ഭാഗത്ത് ഒതുങ്ങി ജീവിക്കാൻ ഞാൻ. അതുകൊണ്ട് വെറുതെ എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. എടാ നിന്നെ! വരുൺ സന്ദീപിന്റെ കഴുത്തിൽ പിടിക്കാനാഞ്ഞതും ഭദ്രൻ അത് തടഞ്ഞു. നീ പണിസ്ഥലത്തേക്ക് പോകാൻ നോക്ക് സന്ദീപേ, ഈ കാര്യം ഞാൻ നോക്കിക്കോളാം. നമ്മളൊരു കാര്യം മനസ്സിലാവുന്ന രീതിയിൽ സമാധാനപരമായിട്ട് വേണം പറഞ്ഞു കൊടുക്കാൻ. അല്ലാതെ പരസ്പരം തല്ലുകൂടിയിട്ട് എന്താ കാര്യം? നീ അവിടേക്ക് ചെല്ല്. ഭദ്രൻ പറഞ്ഞതും സന്ദീപ് മനസ്സില്ലാ മനസ്സോടെ പണിസ്ഥലത്തേക്ക് നടന്നു. പൊന്ന മോനെ! അടുത്ത നിമിഷം ഭദ്രൻ അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കാറിന്റെ ഡോറിലേക്ക് ചേർത്തു. നിനക്ക് പണ്ട് കിട്ടിയതൊന്നും പോരല്ലേ? പൊടിമോളുടെ കാര്യം അറിഞ്ഞപ്പോ മുതൽ നിനക്ക് ഞാൻ ഓങ്ങി വച്ചിരുന്നതാ. അതൊരു ചെറിയ കുട്ടിയല്ലേടാ, അത് നിന്നോട് എന്ത് ചെയ്തിട്ടാ അതിന്റെ ജീവിതം നീ നശിപ്പിച്ചത്? ഭദ്രന്റെ പിടിമുറുകിയതും വരുണിന് ശ്വാസം കിട്ടാതെയായി. അതോടെ ഭദ്രൻ അവനെ താഴേക്ക് തള്ളി. ശ്വാസം തിരിച്ചു കിട്ടിയതും വരുൺ വല്ലാതെ കിതച്ചു. എടാ നീ എന്നെ! അവൻ താഴെ നിന്നും ചാടി എഴുന്നേറ്റതും ഭദ്രന്റെ കൈ ശക്തമായി അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. ഞാനില്ലാത്തപ്പോ നിനക്കെന്റെ ഭാര്യയെ വേണം അല്ലേടാ പന്നെ മോനെ? നീയൊരു രാത്രിക്ക് എത്ര പണം വേണമെങ്കിലും തരും അല്ലേടാ? നിന്റെ എല്ലാ സൂക്കേടും ഞാൻ തീർത്തു തരാടാ. ഭദ്രൻ അവന്റെ രണ്ട് കവിളിലും ആഞ്ഞടിച്ചതും വേദന കൊണ്ട് വരുൺ താഴേക്ക് ഊർന്നു പോയി. ഈ കൈ കൊണ്ടല്ലേ നീ പൊടിമോളെ ഉപദ്രവിച്ചത്? അവന്റെ കയ്യിൽ ആഞ്ഞു ചവിട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. കലി തീരുന്നത് വരെ ഭദ്രൻ അവനെ തല്ലി. ഇത്രയും കാലത്തെ ദേഷ്യം മുഴുവൻ തീർത്തു. തുടരും.